69-ാമത് സൗത്ത് ഫിലിം ഫെയർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഇത്തവണത്തെ അവാർഡുകളെല്ലാം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന തിരഞ്ഞെടുപ്പായിരുന്നു. മലയാളത്തിൽ നിന്ന് മികച്ച നടനായി തിരഞ്ഞെടുത്തത് മമ്മൂട്ടിയെയും മികച്ച നടിയായി വിൻസി അലോഷ്യസിനെയുമാണ്. മലയാളത്തിലെ അവാർഡുകളിൽ മാത്രമല്ല മലയാളി തിളക്കമുള്ളത്, അന്യഭാഷകളിലും ഇത്തവണ മലയാളികൾ പുരസ്കാരം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് അവാർഡ് തമിഴ് ചിത്രമായ ഡാഡയിലൂടെ മലയാളി നടി അപർണ ദാസ് സ്വന്തമാക്കി. ആദ്യ ചിത്രം മനോഹരത്തിന് ശേഷം പിന്നീട് വന്ന ഓഫർ വിജയ്ക്കൊപ്പം ബീസ്റ്റിലായിരുന്നു. ആ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതോടെ അപർണയ്ക്ക് നല്ല അവസരങ്ങളെത്തി. രണ്ടാമത്തെ തമിഴ് ചിത്രമാണ് ഡാഡ. ആ ചിത്രത്തിലെ പ്രകടനത്തിനാണ് അപർണയ്ക്ക് മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചതും. തന്റെ ആദ്യത്തെ ഫിലിംഫെയർ അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് അപർണ. ആ സന്തോഷം ഇൻസ്റ്റഗ്രാമിലൂടെയും താരം പങ്കുവച്ചിട്ടുണ്ട്. സ്വപ്ന സാക്ഷാത്കാരം എന്നാണ് കുറിച്ചിരിക്കുന്നത്. അപർണയുടെ ഈ നേട്ടത്തിന് നിരവധി താരങ്ങളും ആരാധകരുമാണ് പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. അപർണയ്ക്ക് മാത്രമല്ല, വേറെയും മലയാളി തിളക്കം ഇത്തവണ കോളിവുഡിൽ ഉണ്ടായിട്ടുണ്ട്. മികച്ച സഹനടനായി ഫഹദ് ഫാസിലിനെയും സഹനടിയായി അഞ്ജലി നായരെയുമാണ് തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ മികച്ച നടിയായി തിരഞ്ഞെടുത്തത് നിമിഷ സജയനെയാണ്. മലയാളികൾ ഇത്തവണ കോളിവുഡിലേറെ പ്രതീക്ഷകൾ ഉയർത്തിയിട്ടുണ്ട്. അപർണയ്ക്കൊപ്പം ഫർഹാന എന്ന ചിത്രത്തിന് വേണ്ടി ഐശ്വര്യ രാജേഷിനും മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചു. 2 മാസങ്ങൾക്ക് മുൻപായിരുന്നു അപർണയുടെ വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്നത്.